Two. Hello guys, അപ്പോൾ ഇന്ന് നമ്മൾ വയനാട് റിസോർട്ടിൽ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ആരും എണീച്ചിട്ടില്ല എന്ന് തോന്നുന്നു. നമ്മൾ എണീച്ചിക്കണമെങ്കിൽ ഇപ്പോൾ എല്ലാവരും എണീപ്പിച്ചിട്ട് നമുക്ക് കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് പന്ത്രണ്ട് മണിക്ക് തന്നെ നമ്മൾ ഇവിടുന്ന് ചെക്ക് ഔട്ട് ചെയ്യും. അപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. ആദ്യത്തെ ദിവസം കാര്യമായിട്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമുക്ക് എല്ലാവരും ഒക്കെ പോയി ഒന്ന് എണീപ്പിച്ചിട്ട്. Okay, bye. ഇതാരാണ് ഇന്ന് മയ്യത്ത് എടുക്കണത്? കൊടുക്കാൻ
വലിക്കല്ലേ.
നീക്ക് ടൈമായി, ചായ അടിക്കാൻ ടൈമായി. ഇപ്പൊ മുർഷി ഇവിടെ ആരൊക്കെ സ്വൈ ഇവിടെ കൊണ്ടാറുണ്ട്. അനസ് ടൈമായി, ബ്രേക്ക്ഫാസ്റ്റ്. സ്വൈ എന്തൊക്കെ എടുത്താണ് മുത്തേ, എണീച്ചൂടെ, എണീക്ക് എണീക്ക്. ചായ ഉണ്ടേ? വേണ്ടേ?
ആ.
എന്നാ വാ മുർഷിയാ, ചായ ഉണ്ടേ? ഏ ചായ ഉണ്ടേ? എന്നാ വാ. ഇപ്പം ഞങ്ങൾ രണ്ട് റൂമാണ് എടുത്ത്, ഒന്ന് മുകളിൽ ഒന്ന് താഴെ. ഇനി താഴത്തെ ടീമിനെ പോയി വിളിച്ചോക്കട്ടെ കേട്ടോ. ഇതാണ് റിസോർട്ട്, ഒരു കിഡിലെ റിസോർട്ടാട്ടോ. വയനാട് സിറ്റിന്നൊക്കെ ഒന്ന് മാറിയിട്ട് നല്ല കാട്ടിൽ നല്ല വൈബുള്ള റിസോർട്ട്. അടുത്ത ടീം എന്തായാണോ അതേമാതിരി തുറക്കണിയ. ആരാണ് ആദ്യം വരിക? ആരാണ് ആദ്യം തുറക്കണ? ഏ ജയ്സാപ്പി എണീച്ചാ? എട്ടുമണിയായി. ലേറ്റ് എവിടെ? ഷെമിക് ചായ വേണ്ടേ? വേണ്ടേ? എന്നാ വാ. രണ്ടാള് നേരത്തെ എണീച്ചിക്കണേ. ജയ്സി പിടിച്ചിട്ടുള്ളൂ. ഏയ് ജിമ്മേ എണീച്ചിട്ട് പോവാ. എല്ലാവരും എണീച്ച് വരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് റിസോർട്ട് ഒന്ന് പരിചയപ്പെടുത്താം. ഇതാണ് റിസോർട്ടിൻ്റെ വേ, റിസോർട്ടിൽ കയറാനുള്ള വേ. ഇങ്ങനെ നമ്മൾ റിസോർട്ടിലേക്ക് ഇങ്ങനെ പോകും. ഈ കാണുന്നതാണ് നമ്മുടെ റൂം. ഇതുപോലെ കുറേ ഹട്ടാണ് ഇവിടെ വരുന്നത്. ഹട്ട് അങ്ങനെ കുറേ ഹട്ട് വരുന്നത്.
ഐഷ്, ഞങ്ങളെ നരി ഇത് നിൽക്കണേ. ഇതാണ് ഞങ്ങൾ വന്ന വണ്ടി എന്ന് പറയാം. അപ്പോൾ അത്യാവശ്യം കുറച്ച് ഫാമിലി കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇതിൽ റിസോർട്ടിൻ്റെ എൻട്രൻസ് ആണ് ഇത്. ഇതാണ് റിസോർട്ടിൻ്റെ പേര്, കോഫി ആക്കേഴ്സ്. ഓക്കെ, കുറേ ഫാമിലിയൊക്കെ ഇവിടെ ഉണ്ട്. അത്യാവശ്യം നല്ല ഫെസിലിറ്റീസ് ഉള്ള റിസോർട്ട് തന്നെ. കുറേ ഫുഡ് കഴിക്കാനുള്ള ഏരിയാസൊക്കെ ഉണ്ട്, പ്ലേയിങ് ഉള്ള ഏരിയാസ് ഉണ്ട്, കുറേ ഹട്ടും കാര്യങ്ങളും ഇഷ്ടം വേണ്ടിയുണ്ട് ഇവിടെ. കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അവിടെ അല്ല, കുറച്ച് അപ്പുറത്താണ്. ഇനിയാണ് നമ്മുടെ റിസോർട്ടിക്ക് ഉള്ള മെയിനായിട്ടുള്ളൊരു സംഭവം പൂള് വരുന്നത്. പൂള് വരുന്ന വേ ആണിത് വരുന്നത്. കിഡിലം പൂള് എന്ന് പറഞ്ഞാൽ കിഡിലം പൂള്. ഞങ്ങളൊക്കെ ഇന്നലെ അടിച്ച് പൊളിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രിയായിട്ടും രാവിലെ ആയിട്ടും വൈകിട്ടൊക്കെ ആയിട്ട്. അപ്പോൾ പൂളൊന്ന് കാണിച്ചു തരാം. This is the way of the pool. Yes, ഇങ്ങനെയുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ പൂള്, ഇതാണ് നമ്മുടെ പൂള്. കിഡിലൻ ആംബിയൻസ് ആട്ടാ. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഇതാണ് നമ്മുടെ പൂള് വരുന്നത്. ഒക്കെ ഉഷാറാ, ഒന്നും പറയല്ല. അണ്ണാ സോയിലേ, ഇങ്ങനെ ഒരു ഓഫ് റോഡ് റോഡ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കണേ. ഇതാ ആ ഒരു വൈബ് കിട്ടാനാണെന്നൊന്നും അറിയില്ല, എന്നാലും കൊള്ളാം, കുഴപ്പമില്ല. ഇതൊക്കെ ചുറ്റും കാടാട്ടോ. ഈ കാടൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ റിസോർട്ടിൻ്റെ സ്റ്റേ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ നമുക്കൊരു ചെറിയ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഏരിയാസിൽ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്ലാന് ഒരു എട്ട് ടു ഒമ്പതാണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് അലൗഡ് ചെയ്തിട്ട് ടൈം. അതിന് ശേഷം ഒരു പത്ത് ടു പതിനൊന്ന് നമുക്ക് കുറച്ച് ആക്ടിവിറ്റീസൊക്കെ കവർ ചെയ്യാനുണ്ട്. അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ നമ്മളൊരു പൂളിൽ ഒരു ഹാഫ് ആൻ അവറാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചിലപ്പം ഒന്ന് പൂളിലിറങ്ങി ഒന്ന് ഒന്ന് ചില്ല് ചെയ്യും. അതിന് ശേഷം പന്ത്രണ്ട് മണിയാകുമ്പോൾ നമ്മളെന്ത് ചെയ്യും, ചെക്ക് ഔട്ട് ചെയ്യും. ഇതാണ് ഇവിടെ പ്ലേയിങ് സ്റ്റേഷൻസ് ആയിട്ട് കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അപ്പം നമുക്കിനി അത് എക്സ്പീരിയൻസ് ചെയ്താലേ അതറിയാൻ കഴിയുള്ളൂ. ഇതൊരു വഴിയുണ്ട്, ഇത് എത്തിനാന്നൊന്നും അറിയില്ല, പോയി നോക്കട്ടെ. എന്താ സംഭവമാണ് കേട്ടോ, കുറച്ചൊന്ന് ഒറ്റക്കൊള്ളല്ലോ, പേടിയല്ലോ.
ഒരു കണ്ടെയ്നർ സെറ്റപ്പ് ലിസ്റ്റ്. കാട്ടിൻ്റെ ഉള്ളിൽ പെട്ട് ഗൈസ്, വഴി ഏതാന്നൊന്നും മനസ്സിലാവില്ല. കുടുങ്ങി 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 കുടുങ്ങി. ഉർഷിയോടെ വിളിക്കടോനെ.
മേലെ ബാത്റൂമിൽ ആരെങ്കിലും ഉണ്ടോ?
കഴിഞ്ഞ എണീച്ച് കഴിഞ്ഞില്ല എല്ലാരും? Come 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 come. എന്താ പറയാ, എന്താ ഉറങ്ങ? ഫോൺ കുത്തിച്ചിട്ട് കിടന്നൂടാ എനിക്ക്.
എന്താടി?
വലിക്കലടോനെ.
നാളെ പത്ത് മണിയാകുമ്പോ എത്തൂട്ടോ മുത്തേ.
നാളെ രാവിലെ പത്ത് മണിയാകുമ്പോ കോളേജിന് മുന്നിൽ തന്നെ എത്തിക്കും ഞങ്ങള്.
ചെറിയ പ്ലേറ്റ്.
Go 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 go, പോ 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 പോ. ഒന്ന് കറങ്ങിട്ടില്ല വാ. ഞാനൊന്ന് കറങ്ങി, നിങ്ങളെല്ലാവരും കറങ്ങിട്ട്.
വാടി. ഈ മന്ദന്മാരെ.
ഇതാണ് നമ്മുടെ ട്രിപ്പിൻ്റെ കോർഡിനേറ്ററും വൺ ഓഫ് the ഖജാഞ്ചും കൂടിയായ തിരിയടാ.
എല്ലാം എല്ലാമായ.
ആ ബി ജി എം ഇടണം. തിരി. ബി ഫൈൻ ചാമ്പക്ക. ആഹാ, നോക്കട്ടെ നോക്കട്ടെ, മധുരം നോക്കട്ടെ. Give me one. മുച്ചിക്കൊരു ചാമ്പക്ക കൊടുക്കേ. ചാടി പൊട്ടിച്ചാ ഉഷ്യ, ചാടി പൊട്ടി. ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്.
പ്ലേറ്റ്സ് കൂടി ഉണ്ട് കേട്ടോ.
ഇനി എന്തൊക്കെയാ വരാനുള്ളത്?
ഞങ്ങൾക്ക് ആയിട്ടില്ല കേട്ടാ,
ബട്ടൂര വരാം, ബട്ടൂര പോയി.
ആയിട്ടില്ല. എന്തേ
ഇല്ല, ബട്ടൂര മറ്റന്നാൾ വരും.
ആദ്യം ആർക്കാ കൊടുക്കണേ ഫുഡ്?
അതെന്താ?
നമ്മളതിൽ ആർക്കാ കൊടുക്കണേ ഫുഡ്?
അല്ലാഹ് മുത്തേ ഹുസൂർ.
ഞങ്ങളിത് കൂട്ടത്തിലെ പള്ളയിപ്പാണിത്. പെട്ടെന്ന് വിശക്കും. പറഞ്ഞു കൊടുക്ക് സുഹൈലേ.
വിശന്ന് കഴിഞ്ഞാൽ വേഗം പിന്നെ ക- കട്ടിലുണ്ടാ വേഗം കിടക്കും. പിന്നെ അതാണ് ഞങ്ങളെ മെയിൻ.
ഇത് രണ്ടുമാണ് ഞങ്ങളെ മെയിന്.
ഇന്നലെ ഫുഡ് കഴിച്ച് വന്ന് നേരെ കയറി കിടന്നു.
തിന്നാ മുറിച്ച സോയിലായിട്ട് എന്താ പറയാ?
തിന്നാൻ കിട്ടിയ വീട്ടിൽ പോണം, ഛെ, പള്ളയിച്ച വീട്ടിൽ പോണം. അതെന്റെ ചെക്കന്റെ ലക്ഷ്യം.
എന്തൊക്കെയുള്ള കാട്ടില്ലേ? ഇഡ്ഡലി, സാമ്പാർ, സാമ്പാർ,
ഇഡ്ഡലി, സാമ്പാർ, പിട്ടുണ്ടോ?
ശീലങ്ങളെല്ലാം മാറ്റാനുള്ളതാണ്. മാറ്റി ചട്ടങ്ങള്.
എന്താ പറയാ,
ഇതുണ്ടല്ലോ, ഇത്ര കൊടുക്കാറല്ലേ?
ചട്നി, ബ്രെഡ്, ജാമ്, പൈനാപ്പിൾ.
ഇതെന്താണ്? തേന.
ഇത് നമ്മളിതില്ലേ?
കേട്ടോ.
ഇടാനറിയില്ല എനിക്ക്. ആ മറ്റേത് പട്ടാണി ചെങ്കൂറ ചിക്കൻ കറി ഇല്ല.
പട്ടാണി പട്ടാണി മറ്റേത് ചിക്കനില്ല, ചിക്കനില്ല. അടി അടി.
വൺ ചാമ്പലാണല്ലോ. ഇന്നലെ ഉണ്ടാവും, ഇന്നലെ ഉണ്ടായിട്ടുണ്ടാവും.
ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കുറവുണ്ടോ നോക്കി നിങ്ങള്. എത്രണ്ണോ? ആറ് ഇഡ്ഡലി. മുറിച്ചങ്ങോട്ട് നോക്ക്. സുഹൈലുണ്ടാ
ഞമ്മളിട്ടിക്കണോക്കാ.
ഗഫൂറാക്കത് കാണണോ?
സാധനം വന്നു. ഭൂരി ഒന്ന് എടുത്തോട്ടാ.
കഴിക്കാൻ നല്ല ടൈറ്റ് ആയതുകൊണ്ടാ. ഓക്കെ ഓക്കെ ഒന്നും
പട്ടൂരിന്റെ പാത്രം വെച്ചാ നമ്മളാകെ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ.
ബട്ടൂർ ഞങ്ങളൊക്കെ നോക്ക്, രണ്ട് ഇഡ്ഡലി.
ബട്ടൂരിയും കടലക്കറിയും പൊളി.
സുഹൈൽ എത്ര നോക്ക്?
ആറ് ഏഴ് ഏഴെണ്ണം. രാത്രി പന്ത്രണ്ടണിയാ.
പന്ത്രണ്ടിക്ക്.
ബാക്കിയോ രാത്രി നമ്മൾ ചക്കരമാത്ത് നിന്നിട്ട് എല്ലാരും കിടന്നുറങ്ങിയില്ലേ?
ഉം
സെമിങ്ങനെ ഒറ്റക്ക് മറയെ പോയിരുന്നു. ഞാൻ അങ്ങനെ എത്തിച്ചു നോക്കിയപ്പോ ഫോൺ ഇങ്ങനെ ചെരിച്ചു പിടിച്ചു.
ഇന്നലെ രാത്രി ഫുള്ള് കോള്. ചെന്നത് രാത്രിയാണാവോ ഞാൻ ബാത്റൂമിലപ്പോ.
എനിക്ക് എമ്മൊക്കെ കാണും, പ്രശ്നായി.
ശരിയാണ് ശരിയാണ്. ഞാൻ എന്താ ചെയ്തെന്നുള്ള അനസിനോട് ചോദിച്ചറിയാം. അല്ല അനസേ?
എന്തേ ഇത്?
ഇല്ല, ഇല്ല, അനസ് പറയട്ടെ. കിടന്നുറങ്ങിയിട്ടില്ലടാ. അനസിന് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ?
യെസ്
വന്നോളൂ, ഞാൻ വിളിക്കാൻ നിൽക്കുക.
പൊന്നോ ഇന്ന് പൊളിക്കും. പൊന്നോന്റെ സാധനം വന്ന് ഇവനാണ് രണ്ടാമത്തെ പള്ളയിപ്പ്
ഇത് കണക്കാണ്.
ഉച്ചയാകുമ്പോ ഇറങ്ങും.
പൊളിക്കല. പഠിച്ചാ മുട്ട പൊളിക്കാൻ പഠിച്ചാ?
ആ വലിയ പാടാ. മുട്ടപൊടി പഠിച്ചില്ലേ?
ഞാൻ ഉറങ്ങിയെന്ന്.
അടുത്ത പരിപാടി, അടുത്ത പരിപാടി പൂള് പൂള്.
പൂളി കുളിക്കമ്പളം.
ഇതാണ് സിറാത്ത് പാലം, സിറാത്ത് പാലം, സിറാത്ത് പാലം. കമാൺ, ആര് ജയിക്കും? യെസ്,
രണ്ടും കൂടെ തൂറ്റണ്ടാ.
മുറിച്ചിരിക്ക. മനസ്സ് പിടിച്ച് താത്തടാ മുറിച്ചിയേ.
വിട് വിട് നീ.
അത് മുന്നിക്ക് മുന്നിക്കോ, കാലടക്ക് കാലമക്ക്.
എന്ത്
മോന്ത പറ്റി പോകും.
ഇല്ലടാ.
മുട്ട ഒടിഞ്ഞ്.
എന്താണ് സുഹൈലെ ഗഫൂറിന്റെ മോനെ പേടിക്കണ?
ഇങ്ങനെ പേടിക്കലടാ.
ആടിക്കൂടെ
ഇങ്ങനെ പേടിച്ചവരാരും ഇവിടെ എത്തിയിട്ടില്ല. മനസ്സിലായോ?
കാലോക്ക് കാലോ. ആ എടാ മറ്റേ സാധനം മറിക്ക് മറിക്ക് മറിക്ക്.
എടാ കല്ലുണ്ടാ, മതി, നിർത്തി.
കാല് നോക്കി, കാല് നോക്കി,
മതി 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 മതി.
വേണ്ട വേണ്ട താത്ത
ഞാൻ ചുമ്മാ മൊന്തുണ്ട്.
പൊന്നോ
കാല് പിടിച്ചാലോ? പിടിച്ചേ.
പിടിച്ചോ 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 പിടിച്ചോ. കള്ള ഇങ്ങോട്ട് പാടാ.
കൊരങ്ങനെ അത്ര ബാക്കിൽ അതറ
കൊരങ്ങനെ എവിടെ? ഇതാ കൊരക്കനെ തറ.
ഒരു
അതാ അതാ അവിടെ അവിടെ.
ഫോൺ പിടിച്ചിരിക്കുന്നു.
ഞങ്ങൾ കുളിക്കാൻ പോണ് ഗൈസ്. അല്ലേ ഇടല്ലേ ഇടല്ലേ ഇടല്ലേ. രണ്ട് രണ്ട് രണ്ട്. Come on come on come on come on. സുഹൈലേ സുഹൈലേ അടങ്ങിയിരിക്ക് സുഹൈലേ.
അതിവിടെ കെടുത്തട്ടാ, ഞാൻ കാല് മര്യാദ കുടിക്കട്ടെ.
Idea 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 idea. കെടുത്തണ്ട കെടുത്തണ്ട.
ആ ഇങ്ങോട്ട് അടുത്തേക്ക്.
ടു
തല ഇടിക്കരുത് ടൈം.
ഒന്ന്.
ആ ബോള് പോയാ.
നൈസ് വൈബ് മക്കളെ. Pool, this is pool. Anas ചാടി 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 ചാടി. മുറിച്ചു മുങ്ങി.
എറി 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 എറി, പവറില്ല പവറില്ല. എറിയടാ എറിയടാ, ഓനെ തന്നെ എറി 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 എറി, ആ പന്നിനെ തന്നെ എറി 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 അതന്നെ എറി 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 എറി.
എടുത്തെടുത്തെടുത്താ ശരിയായാലോ?
അത് സാരില്ല, കയറി കയറി മുറിച്ച് കയറി.
നാഫിന്ന് പോയിക്കാ.
ഇറങ്ങനെ
ആദ്യം ബാക്കിൽ നിന്ന് വിടാലോ.
ഏ ബാക്കിൽ നിന്നൊക്കെ.
റെഡി. ജസ്റ്റ് ഒന്ന് ആദ്യം റിഹേഴ്സൽ.
നാഫി വെള്ളത്തിൽ തട്ടുമ്പോ ഇജ്ജ് പോവാ കേട്ടാ.
അവിടെ ഞാൻ വൺ അറിയും, ഞാൻ വൺ അറിഞ്ഞിട്ട് പോകും.
ആ അതായത് ഞാൻ കാണിച്ചു ഞാൻ നാഫി കാണിക്കാം.
അതല്ല, ഞാൻ വൺ അറിഞ്ഞിട്ട് പോകും. അപ്പൊ ബാക്കിൽ ടു ത്രീ അങ്ങനെ അങ്ങനെ പോയാൽ മതി. Ready, one two three start. One. ആരെ
പോണ്ടേ?
ഈ പണിക്ക് പേടിയാണ്. ഞാൻ ഞാൻ പോയത് കറക്റ്റ് അല്ലേ?
ആദ്യം പോയിക്കോട്ടെ, പ്രശ്നം വേണ്ട.
എന്നാ ബാക്കി പോയി.
ആദ്യ പന്നിനെ പറഞ്ഞാളെ.
ആദ്യം മുറിച്ചു പോട്ടെ.
എന്നാ ആദ്യം മുറിച്ചിക്കോ.
ആദ്യം മുറിച്ചുവോ?
എങ്ങനെ ഇജ്ജൊന്ന് വീണാ നോക്കട്ടെ.
വേണ്ട, എടുത്തോ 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 എടുത്തോ.
തള്ളിടൂല. എങ്ങനെ എങ്ങനെ ഇങ്ങനെ കറക്റ്റ്, ഇങ്ങനെ കറക്റ്റ്.
ഇങ്ങനെ ഫ്ലാറ്റ് ആക്കി.
ഞാൻ ഫ്ലാറ്റ് ആയി.
നോ വേണ്ട കേട്ടോ, പോയിക്കോ.
ആദ്യം പോ, ഞാൻ പോണാ.
ആ പോട്ടെ. ആ കറക്റ്റാ. ചാടിക്കൂടെ.
ഓക്കെ ഓക്കെ
ഞാൻ നല്ല ഗ്യാപ്പ് ഉണ്ടാ.
എല്ലാരും വീണാ?
കാല് മടങ്ങിയതില്ല, മടങ്ങിയ ആദ്യം.
കാല് മടങ്ങാതെ നേരെ നല്ല വൈഡാക്കി ചാടണം, അപ്പളെ പൊന്നുക്കും ചാടാൻ പറ്റുള്ളൂ.
ഓക്കെ ചാടേ
Ready, one two three start.
നാറി വൈഡായിട്ട് പോ.
തൊട്ട് ബാക്ക്, തൊട്ട് ബാക്കിൽ പോയി തെറച്ചൂലേ. ആ റെഡി, ചാടി ചാടി ചാടി. ആ സംഭവം നൈസാണ്, നൈസാണ്. പക്ഷെ ഓനക്ക് കൈ എത്തിയില്ല.
ചാട്ട കറക്റ്റല്ലേ?
ഓന് ഓടി.
ചാടാ.
ആ റെഡി.
സൗദ വൺ സ്കോർ.
സൗത്ത് സൗത്ത് അടി സൗത്ത്.
എന്നാ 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 മറി മറി.
അങ്ങോട്ട് എത്തൊന്നില്ല. മതി. മറ്റത് വേറെ ഇത്
ഏയ്
മുറിച്ചേ ഇങ്ങനെ.
മുർഷി അയൺമാൻ. ഏയ് ജയ്സൽ, ജയ്സൽ, ഏയ് മുർഷി അയൺമാൻ, ഈ സ്പൈഡർമാൻ.
മുറിച്ച ഏതാണെന്നറിയോ? ഏതാണ്?
ആരാ അനുമാനാ?
അനു ഇങ്ങനെ പോവാ.
അനുമാനാ പന്നി. ആ കഥ വേണോ?
ഇങ്ങനെ ട്ടോ. ഇത് ഞാൻ
ഓരോരുത്തർക്ക് പറഞ്ഞു കൊടുക്ക്.
മുറിച്ചത്.
പ്രാക്ടീസ് ചെയ്, പ്രാക്ടീസ് ചെയ്, പ്രാക്ടീസ് ചെയ്.
ചാടി ഇവിടെ നിന്നാ മതി, ചാടണ്ട. ഇങ്ങനെ ഓടി വരണ്ട, അവിടെ നിന്നാ മതി. അടുത്ത ഷോയിന്
തള്ളി കളി കളിക്കും.
ആ പൊട്ട മറ്റേ
അതെ, ചാടി അങ്ങോട്ട് പോയിക്കോട്ടെ, ഇവിടെ നിക്കണ്ട. പൊട്ട മുന്നേങ്ങാടി ഉണ്ട പോലെ.
എടാ, എനിക്കെന്താ ചാടല്ലേ, നല്ല പോലെ അല്ലേ? റെഡി.
അത് ഇങ്ങനെ ചാടണട്ടാ.
വന്നാലും
നോക്കി പൊന്തിട്ട് ചാടണോ?
ഓക്കെ, ഈശ്വരാ സ്തുതിയാകട്ടെ.
കള്ളപ്പന്നി പന്നി അങ്ങനല്ല പറഞ്ഞത്.
എടാ മന്ദങ്ങനെ ചാടി ഇങ്ങനല്ല.
ഇങ്ങനെ നോക്കി നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഡേയ്, ഡേയ്, ഇങ്ങനെ.
ഇങ്ങോട്ടോക്ക്. ഇതാണ് ചാടുന്നേ.
സിറാത്ത് പാലം പോവാനുള്ള മുറിച്ചേ. ഇത് സിമ്പിളാക്കി അതും സിമ്പിളാവും.
എന്നോട് അവിടെ ജാസ്മിൻ ഉണ്ട്, അത് അത്ര വേഗം നടക്കണത്.
അവിടെ വല്ല ഫുഡ് ഉണ്ടാവും ചിലപ്പോ. എന്തെങ്കിലും കണ്ടു ചിലപ്പോ നേരത്തെ കേറിയതാണ്.
ആ ആ ആ ആ
ഞാൻ മരം കെട്ടി പിടിച്ചവിടെ നിന്നോ.
അവിടെ ഇരുന്നോ?
ഇതിലെ സക്കർലന.
Motivate.
Come on, come on, fast. Yes, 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 yes.
Up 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 up. Yes yes.
Fast, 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 this, fast, fast.
ആ ആ
Up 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 up
Up, up, up,
നിങ്ങളപ്പോ നിലത്ത് കൂടെ പണി.
up up up. അൻസേ മതി. അല്ല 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 അല്ല.
അല്ലല്ല, ഫാസ്റ്റ് ആയിട്ട് ചെയ്.
ആ ഇതിലുണ്ട് പോകട്ടെ.
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ആ ഒരു ത്രില്ലിൽ വരണം.
Yes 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 yes, come on.
ആ പള്ളയിപ്പ്.
അനക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്.
കേറിക്കോളൂ, ഇവിടെ എത്തിയാ പറഞ്ഞോളൂ.
സോയിലെ നമ്മൾ പേടിപ്പിക്കോ ഗഫൂറാക്കുന്നു.
നമ്മളെല്ലാരും നിൽക്കും, നമ്മള് വിളിക്കാതെ പോയത്.
ഞാൻ പോയിട്ട് വരാം.
പോയിട്ടാ.
എന്താ തോന്നണ്ടി?
ജയ്സൽ പറഞ്ഞ മാതിരി സക്കർലന ഒതുക്കൊണ്ട് സക്കർലന.
രണ്ട് മുദ്ദ് വെള്ളത്തിനില്ല കേട്ടാ, രണ്ട് മുദ്ദ്.
ഒന്നര കൊല്ലത്തിന് ശേഷം സുബേസ്കരിച്ച മഹാനുമുത്ത.
മുർസീനെ ഇവിടെ എടുക്കും, ഇവിടെ എടുക്കും. മുർസി മറ്റേ ദിക്കറൊക്കെ എല്ലിട്ട് പോണം. ആ നാഫി വരുന്ന അവിടെ മീനൊക്കെ പൊന്തി, മീനൊക്കെ ഉണ്ട് അവിടെ.
അല്ലേ? ആ എന്തായാലും അതിൽ കയറ്റും, എന്തായാലും അതിൽ കയറ്റും, ആ ഓഡിയോ കയറ്റും.
മേളിലോട്ട് പൊക്കോട്ടെ ആൾക്കാര്.
ഇതാ കുടി, അത് കുടുങ്ങി. ഇത് മാമി
മാമി മാമിയാണ് താരം.
മാമി ഓൺ the floor.
മാമിൽ ജബ്ബാർ.
പള്ളയിപ്പ്.
പ്രതിമ കയറി വെസ്ക്കും.
ജാസുവിന് പള്ളയിപ്പ്.
ഗഫൂറാക്കപ്പൊ പേടിക്കും.
ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും പാടെ വേണ്ടി വരും.
അവിടെ പായിരിക്കണ്ട്.
നടക്കൂല, നേരത്തെ അത്രയും വൈറലാക്കിയില്ലേ?
അത് മതി, ഞാൻ വെള്ളത്തിലല്ലേ, കല്ലുമ്മലൊന്നല്ലല്ലോ.
പള്ളയിപ്പ് സോയിലെ പേടിച്ചോ? സോയിലിത് പേടിച്ചോ?
ജാസുവിന് പള്ളയിപ്പ്.
ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും പാടെ വേണ്ടി വരും.
സോയിൽ പറയും ഇത് വിശ വിശക്കുണ്ടെന്ന് സോയിൽ.
മേളത്തെ ചെയ്യുന്നില്ല, എന്തില്ല മേളത്തെ.
ആ അത് പോണത് കഴിഞ്ഞ
ആ അതേ ഉണ്ട്. ഞാൻ തന്നെ ഉള്ളൂ.
സെമി കിട്ടൂട്. യാ പള്ളയിപ്പ്.
ശരിയാ, ഇജ്ജെങ്ങനെ പോയി?
എന്തെങ്കിലുമൊക്കെ കാട്ടണം കേട്ടോ, ആരും മോശാണ്.
കാട്ടിട്ടെങ്കിൽ വീഡിയോ ഇടൂല.
ഗഫൂറ കാണുന്നുണ്ട് ട്ടാ.
ഗഫറാഖ് എന്തായാലും യൂട്യൂബ് കാണും. ഗഫറാഖ് ഇന്ന് ടെൻഷനായിട്ട്.
നല്ല നല്ല
ജാസ്മിന്റെ.
ജാസ്മിന്റെ ജാസ്മിന്റെ ജാസ്മിന്റെ
അളിയൻ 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 ജാസ്മിന്റെ.
അപ്പോ മറ്റേ സാധനം സ്വർഗത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടണേ നാഥാന്നൊക്കെ പറഞ്ഞോണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ സുബ്ഹാനല്ലാഹി സക്കറിന് എന്താണ് ആ സാധനം?
ഈശ്വരാകൻ സുധി. ലാ ഇല്ലല്ലാ. അനാൻ ചേട്ടൻ.
സക്കറിന്
ആ സക്കറിനല്ല,
സഖറിനാണ് മന്ദ.
ഏ മൊയിലേരേ,
മറ്റേ ഞാനാ ടൈറ്റ് ആക്കി.
മൂപ്പര് ഹെൽമെറ്റ് ഇട്ട് ഹെൽമെറ്റ് ഇട്ടിട്ട് കോലം നോക്ക്, ഇട്ട് നോക്കിക്കാ.
നോക്കിയോട്ടോ. ഇതാണ് ഇങ്ങോട്ട് നോക്കിയേ.
ഇത് മറ്റേ ഡാമിലൊക്കെ ഉള്ള ഓഫീസർമാരെയോ
ഏതാ പടത്തിന്റെ പേര്? മമ്മൂട്ടിയുടെ ആ ജവാന പുള്ളിമല.
ജവാൻ ഓഫ് വെള്ളിമല.
പേര് മാറ്റിക്കാളെ ഹൻസ് ജവാന്.
ജവാൻ. പോവല്ലേ പോവല്ലേ. നല്ലൊരു തള്ളലളി കളി പോവാണോ?
ഉം വേണ്ട.
വേണ്ടേ,
അല്ല, എനിക്കെല്ലാം പോവാൻ തന്നെ.
എവിടെ മറ്റേ ചെല്ലിക്കോ.
അറിയോ?
ടിങ്കോ എന്താ തൂങ്ങിക്കട,
തൂങ്ങിക്കിടക്കണേ.
അവതാറാണ്. അവതാർ.
ഷെയ്സ് എങ്ങനെ പോണേ?
ഞാൻ പോവാ.
എന്തിനു കാട്ട്.
എന്തേലും കാട്ടാ, ക്രിസ്ത്യാനായി പോയിക്കോ.
എന്താ
ഇങ്ങനെ പോയിക്കട്ടാ.
ഉം
ഏ അത് മതി.
വേറെ വേറെ പറ, വേറെ പറ, വേറെ പറ. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. എന്താ പറയാ, വേഗം പറ.
എന്തെങ്കിലും
നിങ്ങളുടെ ഐഡിയാസ് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ.
ഇതിട്ടോ
ജി ക്രിസ്ത്യാനായി പോയാ മതി.
ഓക്കെ ഓക്കെ.
ക്രിസ്ത്യാ നടരാജ്.
മുത്ത സർദിക്ക്.
ആ യാ.
ഫസ്റ്റ്
ആ ഫോണ് മരത്തേം കൂട്ടി.
സെറ്റ് ചെയ്ത്.
മതി മതി.